ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. இந்த பக்கம் വാ തമ്പി, இந்த பக்கம் വാ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അലമോളി സിനുവിനെയും കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ആരൊക്കെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സനയും കുടുംബം, അതായത് സൗഫിയും സൗഫിൻ്റെ രണ്ട് മക്കളും, പിന്നെ നിജാസും ചക്കരയും, പിന്നെ എൻ്റെ രണ്ട് അമ്മായിമാരും, പിന്നെ നമ്മളെ ഷാനും അൻവർ ഷാനും. ഓക്കെ, അപ്പോൾ ഞങ്ങളൊരു അഞ്ചെട്ട് ആളാണ് ഇവിടുന്ന് പോകുന്നത്. വരുമ്പോൾ സിനും കുട്ടി ഉണ്ടാവും. അങ്ങനെ വലിയൊരു പരിപാടിയായിട്ടൊന്നുമല്ല. ഞാനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഞാൻ തന്നെ പോയിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ പിന്നെ ഇവരൊക്കെ പിന്നെ അതിനായിട്ട് നിൽക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇവരൊന്ന് നാട്ടിലോട്ട് തിരിച്ച് വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇത്ര ദിവസം ഇപ്പോൾ ചക്കര നിജാസാണെങ്കിലും ഇപ്പോൾ കഷ്ടി ഇപ്പോൾ ഒരു 45-50 ദിവസത്തോളമായി നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഓൽക്ക് ഇനി പോയി എപ്പോഴാണ് വരികയെന്നൊന്നും പറയാൻ കഴിയൂല. അപ്പോൾ പിന്നെ ആ ഗ്യാപ്പിൽ ഞാൻ എന്തായാലും സിനുവിനെ കൊണ്ടുവരാമെന്ന് ജസ്റ്റ് 90 ആവാൻ കാത്തിക്കണമൊന്നുമില്ല. നമുക്ക് 4-ാം തീയതി അല്ലേ, 3-ാം തീയതിക്കാണ് 90 ആവുക. ഇന്ന് ഞാൻ അധിക ദിവസമൊന്നുമില്ല, ഒരു 10 ദിവസം അല്ലേ. ഓക്കെ, അപ്പോൾ ഉമ്മ അല്ല, ഉമ്മാൻ്റെ അടുത്ത് നമുക്ക് ആരെങ്കിലും ആക്കി കൊടുത്തിട്ട് വേണം പോകണമെങ്കിൽ. പിന്നെ എന്താ വെച്ചാൽ ഉപ്പല്ലാത്ത വീട്ടിലോട്ടാണ് കുട്ടി വരുന്നത്, അതായത് വല്യപ്പല്ലാത്ത വീട്ടിലോട്ട്. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. പിന്നെ വന്നിട്ട് കുറേ ഒരുക്കങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. അതായത് എൻ്റെ ബെഡ്റൂമൊന്നും ഞാൻ ഒന്നും ആക്കിയില്ല. കാരണം തൊട്ടിലൊക്കെ എവിടെ കെട്ടണമെന്ന് വെച്ചാൽ കുട്ടി വന്നിട്ട് ആ ഒരു സാധനം നോക്കിയിട്ട് കെട്ടാച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തൊട്ടിൽ കെട്ടണം. പിന്നെ ആ റൂമിൽ കുറച്ച് കാര്യങ്ങൾ ഒതുക്കാണ്ട്, ചെറിയ റൂമാവുകൊണ്ട് അതിൽ കുറച്ച് കാര്യങ്ങളും ഒതുക്കാനുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ പോണ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചത്. എല്ലാവരും പുതിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്നുള്ളത് ഒന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ, ഇനി എല്ലാവരും നല്ല പുത്തൻ ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ആരും പറയരുത് എന്ത് ഉപ്പ മരിച്ചതിന് ശേഷം നിങ്ങൾ പുതിയ ഡ്രസ്സ് ഇട്ട് അങ്ങനെ നടക്കുകയാണ് ഇങ്ങനെ നടക്കുകയാണെന്നുള്ളത്. ഉപ്പാക്ക് ഇതൊക്കെ കാണുമ്പോൾ സന്തോഷമാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതൊന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഉപ്പാക്കും അതൊരു ഇടങ്ങേറാവും. ഓക്കെ, ആരായാലും ഇപ്പം അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. നമ്മൾ വലിയ ആർഭാടോ അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ പോവുക, കൂട്ടിക്കൊണ്ടുവരിക, പോരുക, അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെ. ഏയ് അപ്പോൾ ഗൈസ്, സനാൻ്റെ ഡ്രസ്സാണ് ഈ കാണുന്നത്. അടിപൊളി അടിപൊളി അടിപൊളി. ഇത് ചക്കര ബർത്ത്ഡേക്ക് സനാക്ക് വാങ്ങിക്കൊടുത്ത സനാവുടെ ഡ്രസ്സ്.
സ്റ്റാർട്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് ഞാൻ ഇന്നലെ എടുത്ത ഷർട്ട്. പാൻറ്റൊക്കെ പഴയ തന്നെയാണ്. എന്ത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഡ്രസ്സുകളൊന്നും എടുത്തിരുന്നില്ല. അപ്പോൾ ഈ ഒരു പരിപാടിക്കായിട്ട് നമ്മൾ ഡ്രസ്സ് എടുത്താണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് ചക്കരയുടെ കാണാം, സോഫിയുടെ കാണാം, നിജാസിൻ്റെ കാണാം.
Bye bye.
അങ്ങനെ ഗൈസ്, സോഫി ഒരു ഓഫ് വൈറ്റ് ചുരിദാർ പാട്ടയിലെ എന്താ പറയാ, പലാസ അല്ലേ, പലാസോ. പിന്നെ
അതായിരിക്കുന്നു ജയിലറിലെ മോഹൻലാല്.
ആ ജയിലറിലെ മോഹൻലാൽ എന്ന് പറഞ്ഞ ചക്കര, ഒരു ചക്കര സാനി ഒരേ മാതിരത്തെ ഡ്രസ്സ്.
എന്താ നിങ്ങക്ക്?
ഇത് പിന്നെ ഇന്നലെ തെരഞ്ഞ് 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 അവസാനം കിട്ടിയ ഷർട്ടൊക്കെ ഉണ്ട്.
ലാസ്റ്റ്
നല്ല രസമുണ്ട്,
എത്ര രസമുണ്ടോ?
അല്ല
രസമുണ്ടോ?
നല്ല രസമുണ്ട്.
രസമല്ല.
രസമില്ല.
ഇപ്പൊ ഇതിന്റെ ഡാർക്ക് അടിച്ചിരുന്നു, ഞാനാണ് ഈ കളർ എടുത്ത് കൊടുത്തത്.
ഇതാണ് ഭംഗി.
ഇതിന്റെ ഒരു പച്ച ഡാർക്ക് പോലത്തെ എടുത്തു.
ഇഷ്ടമല്ല, ലൈറ്റ് കളറ്
ഇത് ലൈറ്റ് മുഖത്തിന് വിളിച്ചല്ലേ,
ഇത് ലൈറ്റ്
നല്ല രസം.
സംഭവം എല്ലാം കളർഫുള്ളാണ്.
ഞാൻ ഇട്ടപ്പോ ഇന്റെ ലൈറ്റാ കാണുന്നത് കൂടുതൽ. ഓക്കെ, അപ്പൊ എന്തായാലും അതിലേക്ക് ശരിക്കും കറുത്ത പാൻ്റാണ് ഒന്നുപാട് ചേരുക.
ഞാൻ പിന്നെ മുണ്ടെടുത്ത പിന്നാണ്ട് ആക്കുക ചെയ്താക്കുക വിചാരിച്ചു.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെ ഡ്രസ്സൊക്കെ മാറ്റൽ കഴിഞ്ഞ് ഉമ്മ അപ്പുറത്ത് നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടാവും. നമുക്ക് വീഡിയോ ഓഫാക്കിയിട്ട് ഉമ്മാനോട് യാത്രയൊക്കെ പറയുകയാണ്. എന്നാ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ നടന്നോളി.
നടക്ക.
വരുമ്പോ നമ്മൾ വെറും കൈയോടെ പോകുമ്പോൾ, അല്ല പോകുമ്പോൾ നമ്മൾ വെറും കൈയോടെ പോകും, വരുമ്പോൾ നമ്മൾ
അതെ,
ലഗേജ് ഉണ്ടോ?
പുതിയ ഒരു ആത്മീയനായിട്ട് വരും.
പുതിയൊരു ആത്മീയനായിട്ടാണ് വരിക.
കൈ കഴുകട്ടെ കേട്ടോ.
മറ്റവരൊക്കെ വിളിച്ചോ?
ആ അവരൊക്കെ ഒന്ന് വിളിച്ച അമ്മായിമാരെ വിളിക്കടി, റോട്ടിൽ കയറിക്കാൻ പറഞ്ഞ ഞാൻ കാറോട്ട് അങ്ങോട്ട് വരാറേ.
ഷാനു വിളിച്ചു നോക്കിയോ? ഷാനുവിനെ
ഷാനുവിനെ വിളിക്കണേ, ഓ ഇറങ്ങി പോയിട്ടുണ്ടാവും, അതാ പ്രശ്നം.
ഒന്ന് വിളിച്ചു നോക്കി. 8:45.
അങ്ങനെ ഗൈസ് നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളിറങ്ങി ഇനി നമ്മളെ അമ്മായിമാരൊക്കെ തറവാടിൻ്റെ അവിടെ നിന്ന് പോയി കൂട്ടിക്കൊടുത്ത് നേരെ സിനുവിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. രാവിലെ 9 മണിക്കാട്ടോ ഇറങ്ങുന്നത്. അവിടെ ഏകദേശം നമ്മളൊരു 10:30 ആകുമ്പോഴേക്കും, അല്ല 10:30 എന്നാണ്, 11 മണിയാകുമ്പോഴേക്കും ഇൻഷാ അള്ളാ എത്തും.
നടുവിൽ എവിടെ എത്തിയിട്ടില്ലെങ്കിൽ വേർക്കും.
ഓക്കെ, അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് ഇങ്ങോട്ട് എത്തണം. കാരണം എന്താ വെച്ചാൽ അറിയോ, ബ്ലോക്ക് ഉണ്ടാവുന്നു. ശ്രീകൃഷ്ണജയന്തി ആയതുകൊണ്ട് റോഡ് മൊത്തം ബ്ലോക്കാവും. അതിന് മുമ്പ് നമുക്ക് ഇങ്ങോട്ട് എത്തണം. ഓക്കെ, പിന്നെ രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്.
പറയുമ്പോ റോട്ടിൽ കൂടെ ഒക്കെ വേഷം
എൻ്റെ വണ്ടിയിൽ ആരൊക്കെ ഇരിക്കണം എന്നുള്ളത് നമുക്കപ്പം നോക്കാം. ഓക്കെ, അങ്ങനെ ഓരോ അമ്മായി എത്തി. ഇനി മറ്റേ അമ്മായി എവിടെ? സുഫേർ അമ്മായിക്ക് എന്താ പറ്റിയേ?
സനുവിനെ ആസ്പത്രിയില്.
ഓളെ കുട്ടി ആസ്പത്രിയിലല്ലേ?
ആണോ? എന്നാ ഞാൻ പോയി കൂട്ടിക്കൊടുന്നാലോ, അവര് വരുമോ? പുതിയാപ്പിളയും പുതിയണ്ണും നടന്ന് നടന്ന് വരുന്നുണ്ട്.
ഗാഡി ഇല്ലേ?
കേക്ക
സനാന്റെ മനസ്സിലില്ലേ ആ കവറ് പൊട്ടിക്കുക, അതിന്റെ ഉള്ളിൽ എന്താ
உனக்கு கிஃப்ட் இருக்குது, உன் பர்த்டே கிஃப்ட் சர்ப்ரைஸாக இருக்குது. என்ன இருக்குது தெரியுமா உனக்கு?
ശരിയാ
படிக்கிறதுக்குள்ள மட்டும்தான் இருக்குது, பென்சிலு பேனா.
ശരി കാമി പാക്കലാന്ന്.
ഓക്കെ, അതായത് സിനുവിൻ്റെ വല്യമ്മക്കും സിനുവിൻ്റെ ഉമ്മാക്കിനൊരു ചുരിദാർ എടുക്കണം. പിന്നെ സിനുവിൻ്റെ അനിയത്തിക്ക് ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റും പാടെ വാങ്ങിക്കണേ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇനി നേരെ അങ്ങോട്ട് പോവാ. ഉനക്ക് ഡ്രസ്സ് വേണമാ സന? ഡ്രസ്സ് വേണമാ? നമ്മൾ സിനുവിൻ്റെ ഉമ്മക്കൊരു ഡ്രസ്സ് നോക്കുകയാണ്, കോട്ടൻ്റെ ഒരു ഡ്രസ്സ് നോക്കുകയാണ്.
ഇങ്ങനത്തെ കളറുള്ള ഉമ്മാനെ ഉണ്ടോ? ആ, ഞാൻ കണ്ടു.
ആരെ
സിനുവിന്റെ ഉമ്മാന്റെ അടുത്ത് എത്ര ആ നമ്മൾ കുടിക്കൊക്കെ വരുമ്പോഴേ
ഇങ്ങനത്തെ ഒരു കളറുണ്ടോ? ബ്ലാക്കിലും നോക്കട്ടെ.
അങ്ങനത്തെ ഭംഗിയില്ല.
ഞാൻ ചക്കരയും നിജാസും മോഞ്ഞ് സാനിയമ്മായി ഷാനു വരാണ്ട്.
സാനിയമ്മായി ഷാനു.
അതിൻ്റെ അടിയത്തെ ഏയ് തൂങ്ങിയാ വണ്ടിയിലേ. രാവിലെ വരുകൊണ്ട് നല്ല ബ്ലോക്ക് അയക്കണ്. ആ മുഖം എന്നൊക്കെ മുഖം കഴുകി ആ മുടിയെല്ലാം പോയി കെട്ട്. അങ്ങനെ നമ്മൾ സിനുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്.
ഇല്ല, മാറിപ്പോയില്ലേ. ഞങ്ങൾ പിന്നെ ഇവരോട് എന്നിട്ട് വിചാരിച്ചു.
അങ്ങനെ ഗൈസ്, ഹോർലിക്സ്.
അപ്പൊ മക്കളെ, ഹോർലിക്സ് ഇട്ടിട്ടുണ്ട്.
കുട്ടി ഉള്ളിലൊക്കെ ഫുള്ള് തിരക്കാണല്ലേ അല്ലേ? പിന്നെ ഡ്രസ്സ് മാറി, ഡ്രസ്സ് മാറി.
ആടമാരുണ്ടല്ലോ.
ഇനി എന്റെ ഇവിടുത്തെ ജീവിതം മുടിഞ്ച് അല്ലേ?
കഴിഞ്ഞ് കഴിഞ്ഞ് ഇതൊക്കെ മാറ്റിയത് കേട്ടോ.
സമയമില്ല അല്ലേ? അരമണിക്കൂർ സമയമുണ്ട് എനിക്ക് മാറ്റാം.
അരമണിക്കൂർ സമയമുണ്ട്, വേഗം മാറ്റി വേഗം പോന്നോ.
ഞങ്ങക്ക് നല്ലോണം മനസ്സിലാവും.
ഏ
രണ്ടാൾക്ക് നല്ലോണം മനസ്സിലാവും. 2 ദിവസം കഴിഞ്ഞ എനിക്ക് മുടിഞ്ചു.
ஏன் புள்ளே
ഇല്ല.
വൈകുന്നേരം.
உறங்காட்டி போறது மம்மாவை பார்க்க போலாம்.
പോരെ.
எப்படி இருக்குது மியாச? ஒன்ன மாதிரி இருக்குதா?
ആരാടേ?
ஒன்ன மாதிரி இருக்குதா? யார மாதிரி இருக்குது?
ഓളമാരി അത്ര.
என்ன மாதிரி இருக்குதா?
മുണ്ട മുണ്ട.
റെഡിയായി, രാവിലെ റെഡിയായി കിടക്കണേ.
ഓക്കെ.
അല്ല.
ഇജ്ജ് കുട്ടിയെ കണ്ടിട്ടില്ലല്ലോ.
ഉമ്മ, ഞാൻ ഇപ്പളാ കാണുന്നത്.
പെറ്റിട്ട് 90 ആയിട്ടാണ് ഒരാളെ കുട്ടിയെ.
അത് ഉപ്പ മരിച്ചിട്ട് കൊടുന്നിരുന്നില്ല. അപ്പൊ അതിനെ എടുക്കാനും കളിപ്പിക്കാനും പറ്റില്ല. ഇപ്പോഴും എടുപ്പിക്കാനും കളിപ്പിക്കാനും പറ്റില്ല.
ഓൽക്ക് കൊടുത്താ പോരെ?
പോട്ടെ, ഓൾക്ക് അങ്ങോട്ട് കൊടുക്കാതില്ലേ? അത് നേരാക്കേണ്ടിയൊക്കെ വരും.
ഓക്കെ, കറക്റ്റ് ചക്കരയല്ലത്.
പിന്നെ ഉമ്മാന്റെ ഇവിടുന്ന് എടുത്തു.
അതിപ്പോ കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിക്കേക്കാരം.
പറയാ നീച്ച ഇവിടെ ഒരു തൊള്ളടലുണ്ടാവും.
Noufal കേക്കടാ.
ഞാൻ കണ്ട്
ഒരു പ്ലേറ്റ് ഇവിടെ സെറ്റപ്പ്. അതെ, പൊറാട്ട ആകുമ്പോ ഒന്ന് തന്നെ വയറാണ്, പത്തിരി ആകുമ്പോ മതിയില്ലേ?
നൈസല്ലേ?
ഞാൻ പൊറോട്ട നമുക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പൊറോട്ട തിന്നാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും കൂട്ടിക്കൊണ്ടുവരലും വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് നല്ലൊരു വീഡിയോസിൽ കാണാം. എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് കുട്ടീനെ ഒരുക്കണം, സിനുവിനെ ഒരുക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. ബൈ.